ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം ഹോസ്പിറ്റലിലാണ്. കോഴിക്കോട് മോനെ സർജറി ചെയ്യുന്ന KMCT ഹോസ്പിറ്റലിലാണ്. അപ്പോൾ വിചാരിക്കാതെ പെട്ടെന്ന് ഹോസ്പിറ്റൽ വാസം വേണ്ടി വന്നു. നമ്മൾ ആദ്യമൊക്കെ നിസ്സാരമായി കാണുന്ന വെരിക്കോസ് വെയിൻ പ്രോബ്ലം എനിക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. മുമ്പത് മെഡിക്കൽ കോളേജിൽ ഒരു വർഷം, ഒരു 8 വർഷം ഒരു കാലിൽ ഒരു മുറിവ് വന്നിട്ട് പൊറുക്കാതെ നോക്കിയപ്പോഴാണ് വെരിക്കോസ് പ്രോബ്ലം മനസ്സിലായി. അങ്ങനെ സർജറിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത കാലിലും ചെയ്യണമെന്നൊക്കെ അന്ന് പറഞ്ഞെങ്കിലും മൈൻഡ് ചെയ്തില്ല. പിന്നെ അതും കൊണ്ടൊക്കെ ഇങ്ങനെ നടന്നു. ഇപ്പം കുറച്ച് നാളായിട്ടത് വലിയ പ്രശ്നമില്ലെങ്കിലും വേദനയൊക്കെ തോന്നിയിട്ട് മൈൻഡ് ചെയ്തില്ല. സ്കൂളിലെ പോർഷനൊക്കെ തീർക്കണമെന്ന് അങ്ങനെയൊക്കെ അതൊക്കെ പോയൊക്കെ തീർത്ത് അങ്ങനെ ഇരുന്നു. രണ്ടാഴ്ച മുമ്പ് ഒരു പെയിൻ തുടങ്ങിയിട്ട് സഹിക്കാനാവാത്ത വേദനയായി. അങ്ങനെ നാട്ടിലൊരു ഹോസ്പിറ്റലിൽ ഒരാഴ്ച കണ്ടിന്യൂസ് കിടന്നു. ഒരുപാട് റെസ്റ്റൊക്കെ എടുത്ത് 2 നേരം ആൻറ്റിബയോട്ടിക്കൊക്കെ എടുത്തിട്ടും രക്ഷയില്ലാതെ ആയി. എന്നാൽ മുറിവ് അങ്ങോട്ട് ഇൻഫെക്ഷൻ കംപ്ലീറ്റ് ആവാതെ ഓപ്പറേഷൻ ചെയ്യാൻ നടന്നില്ല. എന്നുവെച്ചാൽ വേദനയെന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് ലോകവും സ്വർഗവും പാതാളവും കണ്ടുപോണ വേദനയായിരുന്നു. അനക്കാതെ കിടക്കാൻ നെട്ടോട്ട് ഓടിപ്പോണ വേദനയായിരുന്നു. പിന്നെ വേദനയ്ക്ക് തന്നെ ഇഞ്ചക്ഷൻ എടുത്താൽ പോലും മാറാത്ത വേദന, മരണത്തെ മുന്നിൽ കാണുന്ന വേദന. അപ്പോൾ നമ്മൾ വേദനയുടെ തീവ്രത ഒക്കെ, അതായത് ക്യാൻസർ പേഷ്യൻറ്റ് നമ്മൾ പറയുമല്ലോ വേദന, ആ വേദനയുടെ അങ്ങേയറ്റത്തെ പാരമ്യത വേദന എന്താണെന്ന് ഞാൻ തീർത്തും മനസ്സിലാക്കി. ഒരേപോലെ വേദന നിൽക്കുക, വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അത് ഒരാഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് പിന്നെ മോൻ കോഴിക്കോട് വരാൻ പറഞ്ഞു. അപ്പോൾ നാട്ടിലാകുമ്പോൾ വേറെ ആരും ഇപ്പം കൂടെ നിൽക്കാനുമില്ല, മോൻ്റെ അപ്പ മാത്രമേ ഉള്ളൂ കൂടെ നിൽക്കാനുമൊക്കെ. അപ്പോൾ പിന്നെ ഇവിടെ വരുമ്പം മോനും പിന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആ മോളും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ അവരുടെ ഫ്രണ്ട്സും എല്ലാവരും നോക്കി പിന്നെ അത് ഓക്കെയാണെന്ന് തോന്നി ഇങ്ങ് വന്നു. ഏതിനും പിന്നെ മെഡിക്കൽ സ്ട്രൈക്കൊക്കെ ആയതുകൊണ്ട് 2 ദിവസം താമസം വന്ന്. പിന്നെ അതിനും ഇന്നലെയൊക്കെ സർജറി കഴിഞ്ഞു. ഇവിടെ മറ്റേ കാലിലും ചെയ്തു. രണ്ട് കാലിലും രണ്ട് രീതിയിലായിരുന്നു ഓപ്പറേഷൻ. ആദ്യത്തെ സ്ക്ലീറോതെറാപ്പി, പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ സ്ക്ലീറോതെറാപ്പിയുടെ സ്റ്റേജ് അല്ല. അപ്പോൾ ഇത് ഓപ്പൺ സർജറി ആയിരുന്നു. നമുക്ക് അനസ്തേഷ്യയൊക്കെ തന്നുള്ള ഓപ്പറേഷനാണ്. എനിക്ക് അനസ്തേഷ്യയിലെ പേടിയാണ്. പിന്നെ അതിൻ്റെ ഫിറ്റ്നസ്സൊക്കെ കിട്ടാൻ കുറച്ച് ദിവസം, 2 ദിവസം മുമ്പ് നമ്മൾ ബാക്കി ടെസ്റ്റുകളെല്ലാം ചെയ്ത് അനസ്തേഷ്യ ഫിറ്റ്നസ്സൊക്കെ കിട്ടി. പിന്നെ തിയേറ്ററിൽ കൊണ്ടുപോയി ഉള്ള 2 മണിക്കൂർ കൂടുതലുള്ള ഓപ്പറേഷനൊക്കെ ആയിരുന്നു. നട്ടലിന് നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത് 2 ഇഞ്ചക്ഷനാണ് എനിക്ക് ഓർമ്മയുള്ളത്. പിന്നെ എത്ര എണ്ണം എടുത്തെന്ന് അറിയാൻ വയ്യ ഇതിന്. അപ്പോഴൊക്കെ അറിഞ്ഞു. പിന്നെ നമുക്ക് കാലിന് താഴോട്ടൊക്കെ മരവിക്കുമെന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ നമുക്ക് എനിക്ക് ഇടത്ത് കാലിനാണ് ഇപ്പം ചെയ്യുന്നത്. വലത്ത് കാലം പിന്നെ നോക്കുമ്പം കുറച്ചൊക്കെ അനങ്ങും. മറ്റേ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഡോക്ടർ ചോദിച്ചു, ഇപ്പം നമുക്കൊരു കാലുണ്ടാന്ന് തോന്നുന്നൊരവസ്ഥ. കാലുണ്ടെന്ന് തോന്നുന്നെങ്കിൽ മരവിപ്പ് കംപ്ലീറ്റ് ആയിട്ടില്ല, കാലില്ലാന്ന് തോന്നുന്നൊരവസ്ഥയിലാണ് നമുക്കത് ചോദിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ അത് വല്ലാത്തൊരു ചിന്തിക്കുമ്പോൾ ടെൻഷനായിരുന്നു. എൻ്റെ കാലെനിക്ക് അനക്കാനോ അവിടെ ഒന്നൊന്നും തോന്നുന്നില്ല. ഞാൻ എന്നിട്ട് കൂടെ കൂടെ വലത്തേ കാലത്ത് അനക്കി നോക്കും. അപ്പോൾ അതിന് ചെറിയ അനക്കങ്ങൾ മറ്റതവിടെ ഉണ്ടെന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥ. ഇപ്പം ഈ ചിരിക്കുന്നതിന് വല്ലാത്തൊരു മാനസികാവസ്ഥ. നമ്മൾ കാലുണ്ട്, എനിക്കെപ്പോഴും കാലനക്കണമെന്ന് നിർബന്ധ ബുദ്ധിയൊക്കെ തോന്നിപ്പോവും. പിന്നെ ഞാൻ പെട്ടെന്ന് ആ വിഷയം അങ്ങ് മാറ്റി. പിന്നെ നമ്മളെ കണ്ണൊക്കെ നമ്മൾ ജീവിച്ചിരിക്കുമ്പം മരിക്കുമ്പോഴും സാധാരണ പഞ്ഞിയൊക്കെ വെച്ച് കണ്ണൊക്കെ മൂടുന്ന, ഇപ്പം അല്ല ജീവിച്ചിരിക്കുമ്പോൾ മരണപ്പെടും. ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ കണ്ണിലെ പഞ്ഞിയൊക്കെ വെച്ച് പിന്നെ തുണിയൊക്കെ ഇട്ട് മൂടി പിന്നെ ഓരോ ഘട്ടമാകുമ്പോൾ കുറച്ചുകൂടെ മറയ്ക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് സംഭവങ്ങൾ അറിയാം. മയക്കത്തിലിങ്ങനെ അവരുടെ സംസാരം എല്ലാം കേൾക്കുന്നു. പക്ഷേ ഏതോ ഒരു ലോകത്താണെന്ന് നമുക്ക് തോന്നും. പിന്നെ കുറേയൊക്കെ നമുക്ക് മനസ്സിന് അടുത്തൊരു ക്ലോക്കിലൊക്കെ നോക്കി അവസാനം നോക്കുമ്പോൾ ഞാൻ കയറിയിട്ട് 2 മണിക്കൂറോളം 2 മണിക്കൂറോ 2.5 മണിക്കൂറോളം കഴിഞ്ഞേക്കുന്നു. 1 മണിക്കൂർ നമുക്ക് അതിൻ്റെ 1 മണി തൊട്ട് അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. ഏതിനും പിന്നെ ഓക്സിജനൊക്കെ തരുന്ന മാസ്കൊക്കെ എടുത്ത് വെച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. വല്ലാത്തൊരു സ്റ്റേജാണ് ഈ ഓപ്പറേഷൻ്റെ ബെഡിലൊക്കെ കിടക്കുമ്പോൾ ഉള്ള ആ ഒരിത്. പിന്നെ ഇനി പുറത്തുകൊണ്ടുവന്ന് അതിന് പോസ്റ്റ് ICUയിലൊക്കെ പിന്നെ രാത്രി 9:30 വരെയൊക്കെ വീണ്ടും കിടന്നു. 9-10 മണിയോടൊക്കെ ആയി. പിന്നെ അവിടെ ഇട്ടിട്ടാണ് പിന്നെ നമ്മുടെ റൂമിലൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് മരവിപ്പ് മാറിയിട്ടില്ല, അതുകൊണ്ട് പെയിൻ അറിഞ്ഞില്ല. പിന്നെ പെയിൻ ഇഞ്ചക്ഷനൊക്കെ എടുക്കും. ബാക്കിയൊക്കെ ആയിട്ട് റൂമിൽ കിടന്നു. ഏതിനും വല്ലാത്തൊരു അനുഭവം. വെരിക്കോസ് നമ്മളതിന് നിസ്സാരമായിട്ട് കൊണ്ട് നടക്കും. മോന് മുന്നേ ഇതിനെക്കുറിച്ച് സ്കാനൊക്കെ നോക്കിയിട്ട് പറഞ്ഞ് മുന്നേയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇതൊക്കെ പ്രശ്നമാവുന്നത് നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. വലിയ പെയിനൊന്നും വരാത്തതുകൊണ്ട് കൊണ്ട് നടന്നു. ബാക്കി അത്യാവശ്യ കാര്യങ്ങളെല്ലാത്തിനും പോക്കും വരുമായിട്ട് നടന്ന് ഇതങ്ങ് മൈൻഡ് ചെയ്തു. പിന്നെ വേദന വന്നിട്ടയ്യോ താങ്ങാവുന്നതിന് പരമാവധി അപ്പുറമായിപ്പോയി. വേദനയുടെ ഇഞ്ചക്ഷൻ കയറ്റിയാലും കുറയാത്തൊരവസ്ഥയാണ് പിന്നെ നിങ്ങൾ വന്നത് ചെയ്യേണ്ടി വന്ന അവസ്ഥ. ഇതിന് മോൻ്റെ പരിചയമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു ധൈര്യം. ആദ്യ സ്റ്റേജ് അവസാന സ്റ്റേജും ഒക്കെ ICUവിനകത്തൊക്കെ അവൻ്റെ ഒരു സാന്നിധ്യം ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല സമാധാനമായിരുന്നു. പിന്നെ അവരെ ഫ്രണ്ട്സ് ഡോക്ടർമാർക്കെല്ലാം പരിചയം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരു സമാധാനം അല്ലെങ്കിൽ എല്ലാവർക്കും കിട്ടും. എന്നാലും നമുക്ക് കുറച്ചുകൂടി ഒരു നമ്മൾ ആ മക്കളൊക്കെ കൂടെ നിൽക്കുന്ന അവരെ കാണുമ്പോഴുള്ള ആശ്വാസം പറഞ്ഞറിയിക്കാൻ വയ്യാത്തത് തന്നെയാണ്. അതൊരു വലിയ ആശ്വാസം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നിപ്പം ഇങ്ങനെ കിടക്കുന്നു. ഇഞ്ചക്ഷനും ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെരിക്കോസാണ് പറയാനുള്ള, നമ്മൾ ആദ്യമേ ഇത് വെച്ചുകൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. എനിക്കിപ്പോൾ രണ്ട് കാലിലും രണ്ട് രീതിയിലുള്ള ഓപ്പറേഷനാണ് കഴിഞ്ഞത്. പിന്നെ ഡോക്ടർ വന്നിരുന്നു. പിന്നെ നമ്മളെ എന്താണ് ഇതിൻ്റെ ചുറ്റി കുറച്ച് നാൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. ബാൻഡേജ് കട്ടിക്ക് ഡോക്ടർ എന്നെ ചുറ്റിയൊക്കെ തന്ന് ഇറക്കിയൊക്കെ അത് നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കണം, പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ വേണമെന്ന് പറഞ്ഞു. പിന്നെ നടത്തിയൊക്കെ വേണം, കംപ്ലീറ്റ് നമ്മൾ കിടന്നു. എനിക്ക് ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് ബെഡിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ റൂം നടന്നാണ് നമ്മൾ മറ്റേ റൂമിലോട്ട് തന്നെ കൊണ്ടുപോയി. നടത്തം പ്രധാനമായിരുന്നു. ഇതിപ്പം തന്നെ നമുക്ക് ടോയ്ലറ്റൊക്കെ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോകണ്ട എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറഞ്ഞു, പാത്രമൊക്കെ ഉപയോഗിക്കാനാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് സ്റ്റെപ്പൊക്കെ വെച്ച് പോയി. അതാണ് വെരിക്കോസിൻ്റെ അവസ്ഥ. അപ്പം അതുള്ളവരൊക്കെ സൂക്ഷിക്കുക. അതിന് പെയിന് വരുന്ന ഘട്ടത്തിലോട്ടായിപ്പോയാൽ പിന്നെ രക്ഷ, ഭയങ്കര പെയിനായിരുന്നു. മോനൊക്കെ പറഞ്ഞിട്ട് ഞാൻ മൈൻഡ് ചെയ്യാൻ നടന്നു. പിന്നെ അവൻ തന്നെ ഇപ്പം വിളിപ്പിച്ചത് ചെയ്യിപ്പിച്ചു. പിന്നെ കുറച്ച് ലീവൊക്കെ വേണ്ടി വന്നു. ഇനി ഏതായാലും പോർഷനൊക്കെ ഏകദേശം ഒതുക്കി വെക്കാനാണ് ഞാൻ ആദ്യം സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പം നീരും പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, മൈൻഡ് ചെയ്തില്ല. അതിന് കുറച്ചൊക്കെ ഒതുക്കി വെച്ചിട്ട് വന്നപ്പോൾ ഒരു സമാധാനമായിരുന്നു. ഇനി അതിനും പരീക്ഷയ്ക്ക് നമുക്കൊന്ന് പോകണം. അപ്പോൾ ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ എല്ലാവരും പ്രശ്നമുള്ളവർ ഇതിൻ്റെ ഘട്ടങ്ങൾ അറിയുന്നത് നമ്മൾ സ്കാന്, ഡോപ്ലർ സ്കാൻ അത് ചെയ്താലേ നമുക്ക് ഏത് സ്റ്റേജാണെന്ന് അറിയത്തുള്ളൂ. അത്യാവശ്യം ഓപ്പറേഷൻ വേണ്ടതാണോ, വലിയ വെരിക്കോസ് ത്രോംബോസിസ് എന്തൊക്കെ എനിക്ക് സ്കാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലെന്നത് എഴുതിയിട്ടുണ്ട്. അതാണെന്ന് വലിയ സീരിയസ് ആയിട്ടുള്ള പ്രശ്നം. അപ്പോൾ മോനൊക്കെ പറഞ്ഞപ്പോഴെനിക്ക് അതിൻ്റെ സീരിയസ്നെസ് ഒക്കെ മനസ്സിലായത്. അപ്പോൾ എല്ലാവരും വെരിക്കോസൊക്കെ ഉള്ളവർ നിസ്സാരമായി നടക്കാതെ സ്കാനൊക്കെ ചെയ്ത് നോക്കുന്നത് നമുക്കൊരു ആശ്വാസമാണ്. പെയിൻ എന്തെങ്കിലും വന്ന് പലർക്കും പല രീതിയിലാണത് വെരിക്കോസ് അൾസർ എന്ന് പറയും. വല്ലാത്ത വേദനയാണ്, നമുക്കത് വിവരിക്കാൻ വയ്യാത്ത വേദനയാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, രണ്ടാഴ്ചയാണ് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി സക്സസ് ആയോ ഇല്ലയോ എന്നുള്ള വിശേഷങ്ങൾ നമുക്ക് വീണ്ടും പങ്കുവയ്ക്കാം. ബൈ.